ബംഗ്ലാദേശിൽ നിന്ന് വളരെ അപകടകരമായിട്ടുള്ള വാർത്തകളാണിപ്പോ വന്നുകൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശിൽ നിരോധിച്ചിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയും അവിടെ ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള ഇടക്കാല സർക്കാരും വലിയ ബന്ധത്തിലും വലിയ ചർച്ചകളിലൂടെയുമാണ് മുന്നോട്ട് പോകുന്നത് എന്നും അതേപോലെ തന്നെ അവിടെയുള്ള സൈനിക സംവിധാനവുമായിട്ട് വലിയ ബന്ധത്തിലും വലിയ ചർച്ചകളിലൂടെയുമാണ് അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന അപകടകരമായിട്ടുള്ളൊരു വാർത്തയാണിപ്പോ പുറത്തു വന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് അതിലേക്കൊക്കെ തന്നെ പോവാം. നമ്മളൊക്കെ തന്നെ ഈ ഒരു വിഷയത്തിൽ ചിന്തിക്കേണ്ടത്, ബംഗ്ലാദേശ് എന്ന് പറയുന്നത് ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണ്. അവിടുത്തെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയാണ് ഈ ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചിട്ടുള്ളത്. ഈ ജമാഅത്തെ ഇസ്ലാമിയെ കോടതികളും സകല സംവിധാനങ്ങളുമുള്ള ഒരു രാജ്യത്ത് നിരോധിക്കണമെങ്കിൽ ഷെയ്ഖ് ഹസീന തീർച്ചയായിട്ടും കൃത്യമായിട്ടുള്ള ഒരുപാട് തെളിവുകൾ ഉയർത്തേണ്ടതുണ്ട്. ജമാഅത്തെ ഇസ്ലാമി ആ ബംഗ്ലാദേശ് എന്ന രാജ്യത്തിനെതിരെ ചെയ്തിട്ടുള്ള ഒരുപാട് പ്രവർത്തികൾ ഈ പറയുന്ന ഷെയ്ഖ് ഹസീന ഉയർത്തിപ്പിടിച്ചാൽ മാത്രമേ ആ നിരോധനം നിലനിൽക്കുമായിരുന്നുള്ളൂ. എന്നിട്ടും ആ ഒരു നിരോധനം നടത്തിയിട്ട് ഈ ഒരു സമയം വരെ, ആ ഒരു ഷെയ്ഖ് ഹസീന പടിയിറങ്ങുന്ന സമയം വരെ ഒരു തരത്തിലും കോടതികളിൽ പോലും ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ള അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയും സകല ആളുകളും തിരിച്ചറിയണം. ജമാഅത്തെ ഇസ്ലാമി ആ രാജ്യത്തിനെതിരെ അത്രത്തോളം പല വിഷയങ്ങളും നീചമായ പ്രവർത്തികൾ ചെയ്തിട്ട് തന്നെയാണ് അവിടുത്തെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ആ ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചത് എന്നും നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ആ നിരോധിച്ച ജമാഅത്തെ ഇസ്ലാമിയാണിപ്പോ ഇടക്കാല സർക്കാരുമായിട്ട് വലിയ ബന്ധത്തിൽ, വലിയ ചർച്ചയിൽ, അവിടുത്തെ സൈന്യമായിട്ട് വലിയ ചർച്ചയിൽ, വലിയ ബന്ധത്തിൽ, ഇതൊക്കെയായി ബന്ധപ്പെട്ട് ഇപ്പൊ ഇടക്കാല സർക്കാർ വന്നു. അവിടെ എന്തൊക്കെയാണിപ്പോ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മളൊക്കെ തന്നെ തിരിച്ചറിഞ്ഞു. അവിടെയുള്ള ന്യൂനപക്ഷമായിട്ടുള്ള ഹിന്ദു സമൂഹത്തെ അവിടെയുള്ള ഭീകരവാദ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകളുടെ നേതൃത്വത്തിൽ തന്നെ അടിച്ചൊതുക്കി കൊലപ്പെടുത്തി തോന്നിയതുപോലെ ചെയ്യുന്നത് നമ്മൾ സോഷ്യൽ മീഡിയകളിലൂടെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുക. നമ്മൾ വീഡിയോകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശിൽ ഹിന്ദു സമൂഹത്തെ അവിടെയുള്ള തീവ്രവാദികളായിട്ടുള്ള ഭീകരവാദികളായിട്ടുള്ള ആളുകൾ അടിച്ചമർത്തുന്നത് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ ഇപ്പോ പ്രാദേശികമായിട്ടുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പറയുന്ന ബംഗ്ലാദേശിലെ ഓരോരോ പ്രദേശങ്ങളിൽ, ചില ചില പ്രദേശങ്ങളിലൊക്കെ തന്നെ പുതിയൊരു നിയമം ഇറക്കിയിട്ടുണ്ട്.
ഓരോരോ പ്രദേശത്തിനു മാത്രമായിട്ട് സംഗീതം ഇനി പാടില്ല എന്ന്. അതായത് സ്വകാര്യ പ്രോഗ്രാമുകൾക്ക് പോലും, ജന്മദിനാഘോഷം, കല്യാണ പ്രോഗ്രാമുകൾക്കൊന്നും തന്നെ സംഗീതം പാടില്ല, സംഗീതത്തിന് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു. ഇതൊക്കെ തന്നെയല്ലേ അഫ്ഗാനിസ്ഥാനിലും നടന്നുകൊണ്ടിരുന്നത്, നമ്മളൊക്കെ തന്നെ കേട്ടിട്ടുള്ളത്. അവിടെയൊക്കെ തന്നെ ഇങ്ങനെയാ. ആദ്യഘട്ടത്തിൽ ഗ്രാമങ്ങളിലാണ് നടത്തുക, പിന്നീട് അത് ജില്ലകളിലേക്ക്, പിന്നീട് അത് തലസ്ഥാനത്തേക്ക്, പിന്നീട് അത് രാജ്യം മുഴുവനുമായിട്ട് നടത്തുന്നതല്ലേ നമ്മൾ അഫ്ഗാനിസ്ഥാനിൽ നിന്നൊക്കെ വാർത്ത കേട്ടത്. ഇതിപ്പോ സംഗീതം നിരോധിച്ചു എന്ന വാർത്തയാ നമ്മൾ കേട്ടിട്ടുള്ളത്. അഫ്ഗാനിസ്ഥാനിൽ എന്താ സംഗീതം നിരോധിച്ചിട്ടുണ്ട്. അതിനുശേഷം സ്ത്രീകൾ ബ്യൂട്ടി പാർലറിൽ പോവരുത്, അതേപോലെ തന്നെ സ്ത്രീകൾ പരസ്യ ചിത്രങ്ങളിൽ നിൽക്കരുത്, അതേപോലെ തന്നെ ഓരോ കാര്യങ്ങൾ കോളേജുകളിലേക്ക് പഠിക്കാൻ പോവരുത്, അതിനു മുമ്പ് തന്നെ സ്ത്രീകൾക്ക് ജോലിക്ക് പോവാനേ പാടില്ല. അത്തരം നിയമങ്ങളൊക്കെ തന്നെയല്ലേ അഫ്ഗാനിസ്ഥാനിലുള്ളത്. അതിന്റെ അതേ തുടക്കം ബംഗ്ലാദേശിൽ നിന്നിപ്പോ നമ്മൾ കേൾക്കുന്നു, സംഗീതം നിരോധിക്കുന്നു. ഓരോ പ്രദേശങ്ങളിലാണ് സംഗീതം നിരോധിച്ചു എന്ന വാർത്ത ഇപ്പോ വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള ജനാധിപത്യ സർക്കാരിനെ ഈ പറയുന്ന തീവ്രവാദികളുടെയും ഭീകരവാദ സംഘടനകളുടെയൊക്കെ നേതൃത്വത്തിൽ അട്ടിമറി നടത്തി ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തുകൊണ്ട് മറ്റൊരു സംവിധാനമൊക്കെ വരുന്നതും അവിടെ പ്രധാനമന്ത്രി അഭയം തേടി നമ്മുടെ രാജ്യത്തേക്ക് വന്നതൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്നത് കണ്ടിട്ട് ഇവിടെ ഒരുപാട്, കേരളത്തിൽ ഒരുപാട് ആളുകൾ അതിനെയും പിന്തുണയ്ക്കുന്നുണ്ട്. ഇവിടേക്ക് ഒരുപാട് ആളുകൾ അവസരം കാത്തിരിക്കുകയാണ് എന്നുള്ളത് തന്നെയല്ലേ നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ബംഗ്ലാദേശിൽ ഈ പറയുന്നത് പോലെ തന്നെ ഈടക്കായി ഈ പറയുന്ന പ്രധാനമന്ത്രി അവിടെ നിന്ന് അഭയം തേടി വന്ന് ഇവിടേക്ക് വന്ന് ഷെയ്ഖ് ഹസീനയുടെ സാന്നിധ്യം ഒന്ന് അവിടെ നിന്ന് മാറിയ സമയത്ത് ആ പറയുന്ന ബംഗ്ലാദേശിൽ എന്തായിരുന്നു അവസ്ഥ? ഹിന്ദു സമൂഹത്തെ കാണുന്ന കാണുന്ന ആളുകളെ അടിച്ചമർത്തി മുന്നോട്ട് പോകുന്ന വീഡിയോകൾ നമ്മൾ ഒരുപാട് കണ്ടോണ്ടിരുന്നു. എന്നിട്ട് നമ്മുടെ കേരളത്തിലെ ഈ പറയുന്ന ഭരണപക്ഷം, കേരളം ഭരിക്കുന്ന ഭരണപക്ഷമോ പ്രതിപക്ഷമോ ഒരക്ഷരം മിണ്ടിയോ? ഈ ഇടതും വലതും പാർട്ടിയിലുള്ള ആളുകൾ ഒരക്ഷരം മിണ്ടുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ലോകത്തിന്റെ ഏതോ ഒരു കോണില് ഹമാസ് എന്ന ഭീകര സംഘടന നേതൃത്വം കൊടുക്കുന്ന ഒരു ജനതക്ക് മനുഷ്യത്വം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ എത്ര എത്ര പ്രകടനങ്ങൾ, പ്രതിഷേധങ്ങൾ നിങ്ങളൊക്കെ തന്നെ കണ്ടു. പാർട്ടി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രതിഷേധം നടത്തുമായിട്ട് മുസ്ലിം ലീഗ്, ഇത്തരം ആളുകളൊക്കെ ഇപ്പോ എവിടെയാണ്? നമ്മുടെ തെരുവോരങ്ങളിലെ ഈ ഹമാസ് എന്ന ഭീകര സംഘടന നേതൃത്വം കൊടുക്കുന്നൊരു ജനതയ്ക്ക് വേണ്ടിയിട്ട് എത്ര ആളുകളാ മനുഷ്യത്വവുമായിട്ട് നടന്നത്. എന്നിട്ട് നമ്മുടെ തൊട്ടടുത്ത രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശിലെ ഹിന്ദു സമൂഹത്തെ അവിടെയുള്ള ഭീകരവാദികൾ അടിച്ചമർത്തി കൊലപ്പെടുത്തിയിട്ട് ഇവിടെ എന്തുകൊണ്ടാ ഒരു പ്രതിഷേധത്തിന്റെ ശബ്ദം പോലും ഈ ഇടതോ വലതോ ഉയർത്താതിരുന്നത്? ഈ പറയുന്ന ഹമാസ് നേതൃത്വം കൊടുക്കുന്ന ജനതയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെയുള്ള ഇടത് വലത്, അതായത് CPM ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും മുസ്ലിം ലീഗ് ആണെങ്കിലും അവരുടെ പ്രാദേശിക നേതാവ് മുതൽ പ്രധാനപ്പെട്ട നേതാവ് മുതൽ സകല പ്രവർത്തകരും മനുഷ്യത്വം എന്ന് പറഞ്ഞ കപടത വിളിച്ചു പറഞ്ഞുകൊണ്ട് രംഗത്ത് എത്തിയിട്ടില്ലേ? കപടത എന്ന് പറഞ്ഞത് അവർക്കൊന്നും തന്നെ ഇസ്രായേലിലെ ആളുകൾക്ക് വേണ്ടി ഒരു മനുഷ്യത്വം തോന്നില്ല. അപ്പൊ അത് കപടത തന്നെയാണ് എന്നുള്ളതാണ് സുബോധമുള്ള ആളുകൾ തിരിച്ചറിയുന്നത്. ഈ കപടതയ ഉള്ള ആളുകള് എന്താ ബംഗ്ലാദേശിലെ ഒരു ഹിന്ദു സമൂഹത്തെ അടിച്ചമർത്തുന്നത് കാണാതെ പോയത്? ഇതൊക്കെ തന്നെ കേരളത്തിലെ സുബോധമുള്ള ഓരോ ആളുകളും തിരിച്ചറിയേണ്ടതാ. ബംഗ്ലാദേശില് നമ്മുടെ രാജ്യത്തിനെതിരെ നിന്ന 4 ഭീകര സംഘടനകളെ ഒതുക്കി മൂലക്ക് ആക്കിയതുപോലെ തന്നെയാ ബംഗ്ലാദേശിൽ നിന്ന രാജ്യത്തിനെതിരെ നിരന്തരം പ്രവർത്തിച്ചത് കൊണ്ടാ ബംഗ്ലാദേശിലെ അന്നത്തെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന അവിടെയുള്ള ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചത്. ആ ജമാഅത്തെ ഇസ്ലാമിയൊക്കെ തിരിച്ചുവരവിന്റെ പാതയിലാണെന്നുള്ള വാർത്തയാ നമ്മളിപ്പോ കേട്ടോണ്ടിരിക്കുന്നത്. അവിടെയുള്ള സകല ഭീകര സംഘടനകളും തലമുക്കി. അതിന്റെ ഭാഗമായിട്ട് പ്രദേശങ്ങളിലൊക്കെ തന്നെ സംഗീതം നിരോധിച്ചു. ഇനി ഘട്ടം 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 ഘട്ടമായിട്ട് മറ്റൊരു അഫ്ഗാനിസ്ഥാൻ ആവുന്നത് തന്നെയായിരിക്കും നമ്മളിനി ബംഗ്ലാദേശിൽ നിന്ന് കേട്ടോണ്ടിരിക്കുക എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. സകല ആളുകളോടും കേരളത്തിലെ ഓരോ ആളുകളും ചിന്തിക്കേണ്ടതാണ്. ബംഗ്ലാദേശിലൊക്കെ ഭീകരവാദികളും തീവ്രവാദികളൊക്കെ ചെയ്യുന്നത് നിങ്ങളെല്ലാവരും തന്നെ കണ്ടല്ലോ. അപ്പൊ ഇവരെയൊക്കെ അനുകൂലിക്കുന്ന ആളുകൾ നമ്മുടെ കേരളത്തിൽ ഉണ്ട് എന്നുള്ളത് പല കമന്റ് ബോക്സുകളിലൂടെ അവിടെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തതിന് വരെ പിന്തുണച്ച ഒരുപാട് ആളുകളെ സകല ആളുകളും കണ്ടല്ലോ. അവർക്കൊന്നും തന്നെ ഒരു അവസരം കിട്ടാഞ്ഞിട്ടാ പത്തി മടക്കി അടങ്ങി ഒതുങ്ങി ഇവിടെ ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, ഈ രാജ്യത്തിൻ്റെ അതിശക്തരായിട്ടുള്ള ഭരണാധികാരികൾ, നമ്മുടെ പ്രധാനമന്ത്രി narendra modi, അജിത് ഡോവല്, അതേപോലെ തന്നെ അമിത്ഷാ, ഇതുപോലെ എണ്ണം പറഞ്ഞ ഭരണാധികാരികൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടായത് കൊണ്ടു തന്നെയാണ് ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളൊക്കെ അടങ്ങി ഒതുങ്ങി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം.